അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ സിക്സിന് ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് നമ്മുടെ ഗബ്രി, അതേപോലെ തന്നെ ശ്രീതു, ശരണ്യ, റസ്മിൻ ഇവരെല്ലാവരും സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഗബ്രി വളരെ ചില്ലായിട്ടാണ് സംസാരിക്കുന്നത്. ശ്രീതുവിനോട് പറയുന്നുണ്ട് ഞാൻ മാജിക് കാണിച്ചു തരാമെന്നൊക്കെ പറഞ്ഞ് ഓരോരോ കാര്യങ്ങൾ അവരോടൊക്കെ സംസാരിച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. എന്താണെങ്കിലും ഗബ്രീൻ്റെ ഒരു ആഗ്രഹം എന്ന് പറയുന്നത് തുടക്കം തൊട്ടേ ശ്രീതുവായിട്ടൊരു ഫ്രണ്ട്ഷിപ്പ് കോംബോ കൊണ്ടുപോകണം എന്ന് തന്നെയാണ്. ഇപ്പോൾ അത് ഗബ്രിക്ക് സക്സസ് ആയി തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ ശ്രീതു ഗബ്രീൻ്റെ കൂടെ പോയിരിക്കുന്നുണ്ട്, സംസാരിക്കുന്നുണ്ട്, ഗബ്രീനോട് ഓരോ തമാശകളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. എന്തായാലും ഗബ്രി ആഗ്രഹിച്ച കാര്യം സാധിച്ച് കിട്ടിയിട്ടുണ്ട്. ഇതിനെല്ലാം സാക്ഷി നമ്മുടെ റസ്മിൻ അപ്പുറത്ത് ഇരിക്കുന്നുണ്ട്. റസ്മിൻ ഇപ്പോൾ ബിഗ് ബോസ് വീട്ടിലൊരു എന്താ പറയുക ഭയങ്കര മോശമായ പ്രകടനം തന്നെയാണ് കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. ജിൻഡോനെ കടന്നാക്രമിച്ചുകൊണ്ടുള്ള ഓരോരോ റസ്മിൻ്റെ പ്രവർത്തികളാണ് ബിഗ് ബോസ് വീട്ടിൽ ഇപ്പോൾ ഏറ്റവും വെറുക്കപ്പെടുന്ന പ്രവർത്തികൾ. ഇവർ എപ്പോഴും പറയാറുള്ളത് ശ്രീതു ഭയങ്കര ക്യൂട്ടാണ്, ശ്രീതുവിനെ കാണാൻ നല്ല രസമാണ്, അതുകൊണ്ട് തന്നെ എനിക്കെപ്പോഴും ശ്രീതുവിനോട് സംസാരിച്ചു എനിക്ക് ഇഷ്ടമാണെന്ന് പറയുന്നുണ്ട്. പക്ഷേ നമ്മുടെ ജാസ്മിൻ ചേച്ചി ഇതൊന്നും കണ്ടിട്ടില്ല. ജാസ്മിൻ എവിടെന്നെങ്കിലും കണ്ടിട്ടുണ്ടെങ്കിൽ കലിതുള്ളി ഓടി വരുന്നതായിരിക്കാം.